2024 Ernakulam നഗരവാസികൾക്ക് രണ്ട് നേട്ടങ്ങൾ. ഒന്നാമത്തെ നേട്ടം ernakulam മാർക്കറ്റ് കോംപ്ലക്സ്. 4 നിലയായി പണിത് തീർത്തിട്ടുള്ള മാർക്കറ്റ് കോംപ്ലക്സ്. ഇത് പണി കഴിപ്പിച്ചത് CSML, Cochin smart mission limited. Central ഗവൺമെൻറ്റും state ഗവൺമെൻറ്റും കൊച്ചിൻ കോർപ്പറേഷനും തുല്യതയിൽ പണം മുടക്കിയാണ് ഈ കെട്ടിടം പണിതിട്ടുള്ളത്. 4 നിലയായി. താഴത്ത് പച്ചക്കറി കച്ചവടക്കാർ, മുകളിൽ കോഴിയും ഇറച്ചിയും മീനും. താഴെ പച്ചക്കറി കച്ചവടക്കാർ വന്നു കഴിഞ്ഞു. മുകളിൽ കോഴി കച്ചവടക്കാർ വന്നു. മീൻ കച്ചവടക്കാർ എത്തിയിട്ടില്ല. കോഴി കച്ചവടക്കാർ വന്നതിൻ്റെ മണം, രക്തത്തിൻ്റെ മണം മുകളിൽ വരുമ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. സ്റ്റെയർ കേസുകളിൽ കോഴി കൂടകളും കാണുന്നുണ്ട്. എത്ര നാൾ ഇതിൻ്റെ ഭംഗി കാത്തു സൂക്ഷിക്കും നമ്മുടെ നാട്ടുകാർ. നമ്മുടെ നാട്ടുകാരും ഇവിടുത്തെ കച്ചവടക്കാരും തുല്യ ശ്രദ്ധ നൽകിയാലേ ഇത് വൃത്തിയായി നിലനിൽക്കൂ. ഇതാ ഒരു കാർ പാർക്കിംഗ്. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ഫ്ലോറിലും കാർ പാർക്കിംഗ് ഉണ്ട്. ഇവിടുത്തെ വേസ്റ്റെല്ലാം നശിപ്പിക്കാനുള്ള മിഷനറി ഇതിനകത്തുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കോംപ്ലക്സിൻ്റെ പുറത്തുള്ള വഴിയോര കച്ചവടക്കാരാണ് അധികവും. അവരെ ഒഴിവാക്കുമെന്ന് പറയപ്പെടുന്നു. അവരെ ഒഴിവാക്കിയാൽ വണ്ടികൾക്ക് വരാൻ സുഗമമാകും. ഒരു ബ്ലോക്കുമില്ലാതെ എല്ലാ വണ്ടികൾക്കും ഈ മാർക്കറ്റിലേക്ക് വരുവാൻ കഴിയുന്നത് ഒരു ഭാഗ്യമല്ലേ. ലിഫ്റ്റ്, 4 ലിഫ്റ്റുകൾ പബ്ലിക്കിന്, സാധനങ്ങൾ കയറ്റാൻ 2 ലിഫ്റ്റുകൾ, അതിനു പുറമെ നല്ല 2 വീതി കൂടിയ സ്റ്റെയർ കേസുകളും. യാതൊരു തടസ്സവുമില്ലാതെ പബ്ലിക്കിനും സാധനങ്ങളും കച്ചവടക്കാർക്കും ഇതിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുവാൻ കഴിയും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ വൃത്തിയുടെ കാര്യം നമ്മൾ സൂക്ഷിക്കണമെന്ന് മാത്രം. ഇനി രണ്ടാമത്തെ നേട്ടം നമ്മുടെ metro യാണ്, വാട്ടർ metro. ernakulam ഹൈക്കോർട്ടിനടുത്ത് വാട്ടർ metro യുടെ ജെട്ടി വന്നു കഴിഞ്ഞു. ബോട്ടുകളും ഓടിത്തുടങ്ങി. ഫോർട്ട് കൊച്ചിയിലേക്ക് ബോട്ടുണ്ട്, വൈപ്പിലേക്ക് boat ഓടുന്നുണ്ട്. ബോൾഗാട്ടിലേക്ക് ബോട്ടില്ല. boat ജെട്ടി അവിടെ പണിത് കഴിഞ്ഞെങ്കിലും boat ഓടുന്നതായി അറിയില്ല. സൗത്ത് ചിറ്റൂരിലേക്ക് boat ഓടുന്നുണ്ട്. മട്ടാഞ്ചേരിയിലേക്കും ഐലൻഡിലേക്കും boat ഉടനെ വരും. മട്ടാഞ്ചേരി ടൂറിസ്റ്റുകൾ പോകുന്ന സ്ഥലമാണ്. ആ ബോട്ടിൽ നല്ല തിരക്കായിരുന്നു, പ്രത്യേകിച്ചും ശനിയും ഞായറും.
ഈ metro യുടെ ഉള്ളിലിരിക്കാനും നല്ല സൗകര്യമാണ്. AC അല്ലെങ്കിലും ഫാനിൻ്റെ കാറ്റേറ്റ് സുഖമായി ഇരിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ YouTube channel Shelly MF subscribe ചെയ്ത് കാണണം. എനിക്ക് 1000 തികയാൻ 15 പേരുടെ കുറവ്.
മലയാളിയാ, പറഞ്ഞോളൂ.
അതിൽ നിങ്ങൾ ഈ കാണുന്നവർ അവർ സബ്സ്ക്രൈബ് ചെയ്ത് 1000 മാറ്റി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നതോടൊപ്പം അടുത്ത വീഡിയോകളും കാണണമെന്നുള്ള ഒരാഗ്രഹം ഞാൻ പ്രകടിപ്പിക്കുന്നു. എൻ്റെ കൂടെ നിങ്ങൾ, എൻ്റെ സഞ്ചാരത്തിൻ്റെ കൂടെ നിങ്ങളും വരണേ. കേരളം മുഴുവനല്ല, ഇന്ത്യ മുഴുവൻ ഞാൻ സഞ്ചരിക്കുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ കണ്ടതിന് ഞാൻ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു.